Hi friends, പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ബാങ്കിൽ ജോലി നേടാനുള്ളൊരു അവസരമാണിപ്പോൾ വന്നിരിക്കുന്നത്. ബാങ്ക് ഓഫ് ബറോഡയിൽ ഓഫീസ് അസിസ്റ്റൻറ്റ് തസ്തികയിൽ അഞ്ഞൂറ് ഒഴിവുകളിലേക്ക് യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താം. ഓൺലൈനായിട്ടാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ഈ മാസം മൂന്നാം തീയതി മുതൽ ഇരുപത്തി മൂന്നാം തീയതി വരെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. ഇന്ത്യ ഒട്ടാകെ അഞ്ഞൂറ് ഒഴിവുകളുണ്ട്. ഇതിൻ്റെ സാലറി പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ മുപ്പത്തേഴായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് രൂപ വരെ. ഇത് കൂടാതെ D A, H R A മറ്റ് ആനുകൂല്യങ്ങൾ ലഭിക്കും. ഇതിൻ്റെ യോഗ്യത പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അതത് സംസ്ഥാനത്തിൻ്റെ പ്രാദേശിക ഭാഷയിൽ പ്രാവീണ്യം, അതായത് വായിക്കാനും എഴുതാനും സംസാരിക്കാനുമുള്ള കഴിവ് വേണം. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്താറ് വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാം. സംവരണ വിഭാഗങ്ങൾക്ക് സർക്കാർ മാനദണ്ഡ പ്രകാരം ഇളവ് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ selection process objective type exam നൂറ് മാർക്കിൻ്റെ എൺപത് മിനിറ്റുള്ള എക്സാം ആയിരിക്കും. പിന്നെ പ്രാദേശിക ഭാഷാ പരിശോധന, ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ. അഞ്ഞൂറ് വേക്കൻസികളിൽ കേരളത്തിൽ പത്തൊമ്പത് വേക്കൻസികളാണുള്ളത്. ഇതിൽ ഷെഡ്യൂൾഡ് കാസ്റ്റ് അഥവാ എസ് സി കാറ്റഗറിയിൽ മൂന്ന് ഒഴിവുകളും ഒ ബി സി അഥവാ അതർ ബാക്ക്വേർഡ് ക്ലാസ്സസിൽ അഞ്ച് ഒഴിവുകളും എക്കണോമിക്കലി വീക്കർ സെക്ഷൻ അഥവാ ഇ ഡബ്ല്യു എസിൽ ഒരൊഴിവും അൺറിസർവ്ഡ് അഥവാ യു ആറിൽ പന്ത്രണ്ട് ഒഴിവുകളുമാണുള്ളത്. ഇങ്ങനെ മൊത്തം പത്തൊമ്പത് ഒഴിവുകളാണ് കേരളത്തിലുള്ളത്. ഇതിൻ്റെ application fee general O B C E W S കാറ്റഗറിക്ക് അറുന്നൂറ് രൂപയും S C S T P H female കാറ്റഗറിക്ക് നൂറ് രൂപയുമാണ്. കേരളത്തിൽ കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം എന്നിവിടങ്ങളിലായിരിക്കും എക്സാം സെൻറ്റർ. ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ മലയാളത്തിലോ എക്സാം അറ്റൻഡ് ചെയ്യാം. താല്പര്യമുള്ളവർ ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനുള്ളിൽ ഓൺലൈനായി അപേക്ഷിക്കുക. ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ ബാങ്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സെലക്ട് ചെയ്യുക. അതിൽ കരിയേഴ്സ് വിഭാഗത്തിൽ Office Assistant Peon Recruitment two thousand twenty five എന്നത് സെലക്ട് ചെയ്യുക. അപേക്ഷാ ഫോം പൂരിപ്പിച്ച് ഫോട്ടോ, ഒപ്പ്, ആവശ്യമായ രേഖകൾ എന്നിവ അപ്ലോഡ് ചെയ്യുക. ഫീസ് അടച്ച് അപേക്ഷ സമർപ്പിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot bank of Baroda dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.